കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരും വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഒരാൾ പറയുന്നു, പിണറായി വിജയൻ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത് എന്ന്. ഇത് കേട്ട മറ്റൊരു നേതാവ് മാറ്റിപ്പിടിക്കുന്നു, കടൽ കടന്നു വന്നവനെ തോട് കാട്ടി പേടിപ്പിക്കണ്ട എന്ന് പറയുന്നു. അത് കേട്ട മറ്റൊരാൾ പറയുന്നു, കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന്. ഇങ്ങനെ മൈക്കിന് മുന്നിൽ നല്ല കിടിലൻ ടൈറ്റിലുകളുള്ള ഡയലോഗുകൾ പറയുമ്പോഴേക്കും കോൺഗ്രസിന്റെ യുവ നേതാക്കളും വിദ്യാർത്ഥി നേതാക്കളും തല്ലുകൊണ്ട് മരിക്കുകയാണ്. അവരുടെ ദേഹമാസകലം ചോര തളം കെട്ടി നിൽക്കുന്നു. എറണാകുളത്തുള്ള ഒരു നേതാവ് പ്രവർത്തകർക്ക് തല്ലുകൊണ്ടപ്പോൾ നേരെ കോഴിക്കോട്ട് പോയി വെല്ലുവിളിക്കുന്നു. ആലപ്പുഴയിൽ പോയി തല്ലുകൊണ്ടവരെ കണ്ട് അവിടുന്നല്ലേ വെല്ലുവിളിക്കേണ്ടത്? എന്തിനേറെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയുടെ വീടാണ് പട്ടാപ്പകൽ അടിച്ചു തകർത്തത് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ. എന്ത് നടപടിയുണ്ടായി? എന്ത് വകുപ്പിട്ടാണ് അതിന് കേസെടുത്തത്? തിരിച്ചടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട, എന്ത് പ്രതിഷേധമുണ്ടായി അതിനെതിരെ? സമാധാനപരമായി നാട് തന്നെ സ്തംഭിപ്പിക്കാൻ കഴിയുന്ന പ്രവർത്തകരില്ലേ പാർട്ടിക്ക്? എന്തുകൊണ്ട് അവരെ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല? ഇതിനെയാണ് സംഘടനാപരമായ ദൗർബല്യം എന്ന് പറയുന്നത്. ഇപ്പോഴാണ് കെ മുരളീധരനെ പോലുള്ള നേതാക്കളെ പ്രവർത്തകർ വിളിച്ചു പോകുന്നത് അറിയാതെ. സാധാരണ പ്രതിഷേധിച്ചാൽ പോലീസിന്റെ അടികൊള്ളുമെന്ന ഭയം എല്ലാ സമരക്കാർക്കും ഉണ്ടാകാം. എന്നാൽ ഇത് പോലീസല്ല തല്ലുന്നത്, ഡിവൈഎഫ്ഐ ഗുണ്ടകൾ, സി പി എം ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, സെക്യൂരിറ്റി തുടങ്ങി കയ്യിൽ കിട്ടുന്നവരെല്ലാം തല്ലിച്ചതക്കുകയാണ് ഈ പാവം പ്രവർത്തകരെ. അപ്പോഴാണ് മലബാറിലെ സി പി എം കേന്ദ്രങ്ങളിലെ അക്രമം അഴിച്ചുവിട്ടത്. അങ്ങനെ കയ്യിൽ കിട്ടുന്നവരെല്ലാം തല്ലിച്ചതക്കുകയാണ് ഈ പാവം പ്രവർത്തകരെ. മലബാറിലെ സി പി എം കേന്ദ്രങ്ങളിലല്ല അവർ അക്രമം അഴിച്ചുവിട്ടത്. കാസർഗോട്ടും കണ്ണൂരും കോഴിക്കോട്ടുമെല്ലാം ചേർ ചെറുത്തു നിൽക്കാൻ അവർക്കറിയാമായിരുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിക്കേറെ ശക്തിയുള്ള എറണാകുളത്തേക്ക് എത്തുമ്പോഴാണ് അങ്കമാലിയിൽ വെച്ച് മർദ്ദിച്ചത്. ഗുണ്ടകൾ ചേർന്ന് കോൺഗ്രസ് പ്രവർത്തകരെ പട്ടിയെ തല്ലുപോലെയല്ലേ തല്ലിയത്. സ്വന്തം പ്രവർത്തകനെ പോലും അവർ മാറിത്തല്ലി. പെരുമ്പാവൂരിലേക്ക് എത്തുമ്പോൾ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയെ തല്ലി. ഇന്നീ മൈക്കിന് മുന്നിൽ വീരവാദം പറയുന്ന നേതാക്കൾ പരസ്പരം ഒന്ന് ചോദിച്ചു നോക്കുക, ഒരു സി പി എമ്മിന്റെ എം എൽ എക്കാണ് മർദ്ദനമേറ്റതെങ്കിൽ കേരളം എന്താകുമായിരുന്നു എന്ന്. എറണാകുളം വിട്ട് പോകുന്ന വഴിയെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ടോ? അവിടെ നിന്നെല്ലാം തല്ല് കിട്ടിയിട്ടുണ്ട്. ആലപ്പുഴയിൽ എന്തോ വലിയ ഒരു പ്രതിഷേധമുണ്ടാകുമെന്ന് സി പി എം തന്നെ ഭയന്നിരുന്നു. കാരണം അവർ ഭയന്നത് കർഷക സമരത്തെയാണ്. ആത്മഹത്യയുടെ വക്കിലുള്ള ആലപ്പുഴയിലെ കർഷകരെ മുൻനിർത്തി യു ഡി എഫ് സമരം നയിക്കണമായിരുന്നു അവിടെ. അതുണ്ടായില്ല. അതിനു പകരം പാവം കുട്ടികളെ ക്രിമിനലുകളുടെ ഇടയിലേക്ക് തള്ളിവിട്ടു.
എന്ത് തരം അക്രമമാണ് അവർ നേരിടേണ്ടി വന്നതെന്ന് നമ്മൾ കണ്ടു. പുതുതായി ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. എവിടെയാണ് അദ്ദേഹം? യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് കാണിച്ച ആവേശത്തിന്റെ ആയിരത്തിലൊന്ന് എങ്കിലും കാണിച്ചിരുന്നെങ്കിൽ പലർക്കും തല്ലുകൊള്ളില്ലായിരുന്നു. പിന്നീട് കായംകുളത്തും ചെങ്ങന്നൂരും മുഴുവൻ അടിവാങ്ങിക്കുകയാണ്. പ്രവർത്തകരെ അക്രമത്തിന് വിട്ടുകൊടുക്കില്ല എന്ന് വീരവാദം പറഞ്ഞ് തലപൊളിഞ്ഞു കിടക്കേണ്ട ഒരു അവസ്ഥയാക്കി വെച്ചിരിക്കുന്നു. മൈക്ക് കിട്ടുമ്പോൾ പഴഞ്ചൊല്ലും ഡയലോഗുകളും പറഞ്ഞ് കയ്യടി വാങ്ങാനും അത് കേട്ട് വിശ്വസിച്ച് തെരുവിലിറങ്ങിയ പാവങ്ങൾ തല്ലുകൊള്ളുകയും ചെയ്യുമ്പോൾ എല്ലാവരും മടുത്തു പോകും പാർട്ടി പ്രവർത്തനം. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ തന്നെ പാർട്ടിയുടെ നേതൃത്വം മുരളീധരനെ പോലെയുള്ളവരെ ആരെയെങ്കിലും ഏൽപ്പിക്കുക, അല്ലെങ്കിൽ പ്രവർത്തകരുടെ വീട്ടിൽ പോയി കാല് പിടിച്ച് പറയുക, ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഞങ്ങളെ വിശ്വസിച്ച് പ്രതിഷേധത്തിൽ ഇറങ്ങരുത് എന്ന്. അതിനെ ചെറുക്കാനുള്ള നമ്മുടെ ശക്തിയെല്ലാം ക്ഷയിച്ചു പോയി പോയിരിക്കുന്നു എന്ന്. ഇനിയും നാണക്കേട് ക്ഷണിച്ചു വരുത്തരുത്.